നമസ്കാരം. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബ്രിട്ടനിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് പുത്തരിയിൽ തന്നെ കല്ല് കടിച്ച അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിമാനത്തിൽ നിന്നിറങ്ങാൻ ഭാര്യയെ സഹായിക്കാനായി നീട്ടിയ കൈ ഭാര്യ ബ്രൈറ്റി നിരാകരിച്ചത് എല്ലാവരുടെയും മുൻപിൽ വച്ചാണ്. ഇതോടെ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഇമേജ് തന്നെ മാറിയിരിക്കുകയാണ്. ഫ്രഞ്ച് രാഷ്ട്രത്തലവനെയും പ്രഥമ വനിതയെയും സ്വീകരിക്കാൻ പടിഞ്ഞാറൻ ലണ്ടനിലെ റോയൽ എയർഫോഴ്സിന്റെ നോർത്ത് ഹോൾട്ട് വിമാനത്താവളത്തിൽ വെയിൽസ് രാജകുമാരനും രാജകുമാരിയും എത്തിയിരുന്നു. ചാൾസ് രാജാവിനെ പ്രതിനിധീകരിച്ച് എത്തിയ രാജകുമാരന്റെയും രാജകുമാരിയുടെയും സമീപത്തേക്ക് നടക്കുന്നതിനിടയിലായിരുന്നു ഭാര്യയെ സഹായിക്കാനായി മാക്രോൺ കൈ നീട്ടുന്നത്. എന്നാൽ അത് അവഗണിച്ച ഏണിയുടെ വശത്തുള്ള ഹാൻഡ് റെയിലിൽ പിടിച്ചാണ് അവർ താഴേക്ക് ഇറങ്ങിയത്. ഇതോടെ മാക്രോൺ അപമാനിതനായി കൈകൾ താഴേക്ക് ഇടേണ്ടി വന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിക്കാനായി ഫ്രഞ്ച് പ്രസിഡന്റ് കാറിൽ കയറി. അപ്പോഴും ഭാര്യ പ്രസിഡന്റിനോട് സംസാരിക്കാതെ ഫോണിൽ നോക്കി ഇരിക്കുന്നതാണ് ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. മെയ് മാസത്തിൽ വിയറ്റ്നാമിൽ വെച്ച വിമാനത്തിൽ നിന്നിറങ്ങുമ്പോൾ ഭർത്താവിൻ്റെ മുഖം രണ്ട് കൈകളും വെച്ച് തള്ളി മാറ്റിയും ബ്രൈറ്റി മാക്രോണിനെ അപമാനിച്ചിരുന്നു. ഇതും വലിയ വാർത്തയായിരുന്നു അന്ന്. അതൊരു കുട്ടിക്കളി മാത്രമായി പ്രസിഡന്റ് അവഗണിച്ചു എങ്കിലും ഫ്രാൻസിൽ അത് വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. പ്രസിഡന്റിനെ ഭാര്യ അടിച്ചതാണോ എന്നുവരെ മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ 11:30 ബ്രിട്ടനിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റിനെയും പത്നിയെയും വില്യം രാജകുമാരനും കേറ്റ് രാജകുമാരിയെയും ചേർന്ന് സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് അവരെ രാജാവിനെയും കാമില രാജ്ഞിയെയും കാണുന്നതിനായി വിൻസറിലേക്ക് ആനയിക്കുകയായിരുന്നു. അവിടെ രാജാവും രാജ്ഞിയും അതിഥികൾക്ക് ഔപചാരികമായ സ്വീകരണം നൽകി. വിൻസർ കൗൺസിലിൽ നിന്നും യാത്ര തിരിക്കുമ്പോഴും വിചിത്ര സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രതിനിധികളെത്തിയ വാഹന വ്യൂഹം ആ വാതിലുകളും ബൂട്ടും അടയ്ക്കാതെയാണ് യാത്ര തിരിച്ചത്. വളരെ ധൃതിയുള്ളതുപോലെയായിരുന്നു പ്രതിനിധി സംഘത്തിന്റെ പെരുമാറ്റം. കൊട്ടാരത്തിൽ നിന്നും യാത്ര തിരിക്കുമ്പോൾ വാതിലുകളും ബൂട്ടും അടയ്ക്കാൻ വിട്ടുപോയതോടെ ലഗേജുകൾ കൊട്ടാരമുറ്റത്താകെ വീഴുകയും ചെയ്തു. ഇത് ഒരു ചെറിയ സംഭവമായിട്ടല്ല കാണുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ പിഴവുകൾ പോലും സംഭവിക്കാത്തതാണ്. പക്ഷേ ഈ ദിവസം നടന്നത് വലിയ വാർത്തയായിട്ടുണ്ട്. കൊട്ടാരമുറ്റത്തേക്ക് വീണ ലഗേജുകൾ എടുക്കാൻ അവർ വാനിൽ നിന്നും ഇറങ്ങിയതോടെ ഒരു സിനിമയിലെ കോമഡി രംഗത്തെ ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു അവിടെ നടന്നത്. ഒരാൾ യാത്ര തിരിച്ച വാനിന് പുറകെ ഓടുന്ന കാഴ്ചയും കാണാമായിരുന്നു. അതേസമയം ഭർത്താവിനോടുള്ള അവഗണന പിന്നീടും ബ്രൈറ്റി മാക്രൺ തുടരുകയായിരുന്നു. അവർക്കിടയിൽ എന്തോ സമ്മർദ്ദങ്ങളുണ്ട് എന്നാണ് മാധ്യമങ്ങളടക്കം എഴുതുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം തങ്ങളുടെ ബന്ധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ മാക്രൺ നിരാകരിച്ചിരുന്നു. മാക്രണിന് 47 വയസ്സും ഭാര്യയ്ക്ക് 72 വയസ്സുമാണ്.
ഇരുവരുടെയും പ്രായത്തിനിടയിലെ വ്യത്യാസമാണോ ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്നാണ് പലരും ചോദിക്കുന്നത്. 2007-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അന്നു മുതൽ തന്നെ ഈ ജോഡികൾ വാർത്താ താരങ്ങൾ കൂടിയായിരുന്നു. എന്തായാലും ഇവരുടെ ചെറിയ നീക്കങ്ങൾ പോലും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ.